Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Georgette ഫാബ്രിക്കിൽ അജ്രക്കിന്റെ പാച്ച് ഒക്കെ വന്ന് നല്ല ഹെവി Hand work കൊടുത്തുള്ള അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ്. മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പൊ സമയം കളയാൻ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Georgette ഫാബ്രിക്കിൽ അജ്രക്കിന്റെ പാച്ച് ഒക്കെ കൊടുത്തിട്ട് നല്ല Hand work ഒക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ചെയ്തിട്ടുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മെറൂൺ കോമ്പിനേഷൻ ആണ് അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്കിൽ വന്നിട്ട് അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടൊരു റൗണ്ട് നെക്കിൽ വന്നിട്ട് യോക്ക് പോർഷനിലേക്ക് നല്ല സ്ക്വയർ ഷേപ്പിൽ മെറൂൺ കളറിൽ അജ്രക്കിന്റെ പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ല മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ് വർക്കും ആട്ടോ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് A-line കട്ടിലാണ് വരുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ജോർജറ്റിന്റെ ഫാബ്രിക് ആട്ടോ വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോഴത്തേക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ഒരു പാച്ച് കൊടുത്ത് നമ്മുടെ യോക്കേരിയിൽ കൊടുത്തുള്ള ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ. അപ്പൊ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ല റൗണ്ട് നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുണ്ട്. നല്ല മെറൂൺ കളറിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്തതിലേക്ക് മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ് വർക്കും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. A-line കട്ടിലാണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ജോർജറ്റിന്റെ ഫാബ്രിക് ആട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല റാണി പിങ്കും ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡും കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് കൊടുത്തിട്ടുള്ള നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡുള്ള അജ്രക്കിന്റെ പാച്ച് നല്ല റൗണ്ട് നെക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് നല്ല മിറർ വർക്കും കട്ട് ബീഡ് വർക്കും ആട്ടോ വന്നിട്ടുള്ളത്. നല്ല സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് യോക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. A-line കട്ടാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. ബോഡി പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല നേവി ബ്ലൂവും മാംഗോ യെല്ലോയും കോമ്പിനേഷനിലാണ് വരുന്നത്. നമുക്ക് റെയർ ആയിട്ട് കിട്ടുന്ന കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല റൗണ്ട് നെക്കിൽ ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെയാണ്. ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് അതിലേക്ക് മിറർ വർക്കും കട്ട് ബീഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിൽ തന്നെയാട്ടോ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്ന നല്ല നേവി ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. A-line കട്ടാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ആ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L and three X L size വരെയാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. നല്ല Georgette ഫാബ്രിക്കിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് നല്ല നല്ല അടിപൊളി Hand work ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു കളക്ഷൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മറ്റെവിടെയും കിട്ടത്തില്ല. അത്രയും നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്തോളാം.
ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്, വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളാം. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.